തറവാട്ടിലൊരു കല്യാണ നിശ്ചയമാണ് കേട്ടോ. ഒരു ചെറുമാതിരി കല്യാണ നിശ്ചയം. അതിനുള്ള സജ്ജീകരണങ്ങളാണ്, സെറ്റപ്പാണൊക്കെ ചെയ്തിട്ടുള്ളത്. ആൾക്കാർക്ക് വന്നാൽ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. കുറച്ച് ആൾക്കാർ അവിടുന്ന് വരുന്നുണ്ട്. നമ്മളെ വീട്ടിലും കുറച്ച് ആൾക്കാർ നമ്മൾ വിളിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഫുഡ് തയ്യാറാക്കും. ആദ്യം ബീഫ് കറിയാണ് തയ്യാറാക്കുന്നത്. ബീഫ് കറിക്ക് ഇതാ എല്ലാ സവാളയും തക്കാളി ഉള്ളി ഇവയെല്ലാം നന്നായിട്ട് യോജിപ്പിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി തിരുമ്പിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാലപ്പൊടി ഇവയെല്ലാം നന്നായി ചേർത്ത് ഇളക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ലേശം വെള്ളം കൂടി ഒഴിച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ബീഫ് കറി ഇവിടെ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മട്ടൻ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി മട്ടൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് മട്ടൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇതാ ഒരു പാത്രത്തിലേക്ക് കുരുമുളക്, മല്ലിപ്പൊടി എല്ലാതും കൂടി നന്നായിട്ട് വറുത്തെടുത്തിട്ട് അതിലേക്ക് ആ മട്ടനിട്ട് അതും ബീഫ് മട്ടനും റെഡിയായി. ഇനി നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കാം. ചിക്കൻ പൊരിക്കാൻ പത്ത് കിലോ ചിക്കനാണ് പൊരിക്കാനുള്ളത്. കുറച്ചധികം ഉണ്ട്. അപ്പോൾ മസാല ഇതാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലി മുളക് പൊടി, ഉപ്പ് ഇവയെല്ലാം ഗസ ഗരം മസാലപ്പൊടി ഇവയെല്ലാം ചേർത്ത് നന്നായിട്ട് നമ്മൾ ചിക്കൻ ഇവിടെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അത് നന്നായി കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിത് പൊരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഉരുളിയാണ് വെച്ചിട്ടുള്ളത്. കുറേ പൊരിക്കാനുള്ള കാരണം ഒരു ഉരുളി വെച്ചിട്ടാണ് നമ്മളിത് പൊരിച്ചെടുക്കുന്നത്. അത് കുറേശ്ശെ ഇട്ട് നമ്മളിതാ പൊരിച്ചെടുക്കുന്നത്. എല്ലാതും അങ്ങനെ പൊരിച്ചെടുത്ത് കഴിയാനായി. നമ്മുടെ ചിക്കന് പൊരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സലാഡാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ക്യാപ്സിക്കൻ അരിഞ്ഞിട്ട് പച്ചക്കറികളും എല്ലാതും അരിഞ്ഞിട്ട് ക്യാപ്സി ഇവിടെ സലാഡ് റെഡിയായി.
സലാഡ് റെഡിയാക്കാം. അതിനിതാ ക്യാപ്സിക്കനൊക്കെ അരിഞ്ഞ് വെച്ച് സലാഡ് റെഡിയായി. ഇനി അതിലേക്കുള്ള ഫുഡ് ഫുഡാണ് ഇതുള്ളത്.
ഇനി നമ്മൾക്ക് നൂൽപുട്ട്,
വെള്ളപ്പം.
ചപ്പാത്തി, പത്തിരിയാണ് കേട്ടോ. നമുക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നാണ് വരുമ്പോഴത്തേന് എല്ലാതും ചൂട് പോവണ്ട വെച്ചിട്ടൊന്നും അതിന് ഒഴിവാക്കിയിട്ടില്ല. പത്തിരി, പിന്നെ കുബൂസ്. ഇനി അടുത്ത പാത്രത്തിലും അതും കുബൂസാണ് കേട്ടോ. ഇനി പൊറാട്ട. ഇവയെല്ലാം കൂടി ഒന്നും പുറത്ത് വെച്ചിട്ടില്ല, ചൂട് പോവണ്ട വെച്ച് അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. നമ്മൾ ചിക്കൻ പൊരിച്ചത് ഇതാ ഇവിടെ റെഡി ആയിട്ട് വെച്ചിട്ടുള്ളത് ഇതാ. ബീഫ് കറി ഇതാ. നമ്മളെ മട്ടൺ ഫ്രൈ ഇതാ. ഗ്രീൻ പീസ് കുറുമ ഇവയെല്ലാം റെഡിയായി. നമ്മളെല്ലാ കുട്ടികളും കൂടിയിട്ട് വെറുതെ റൂമിൻ്റെ ഉള്ളൊരു ഒരു ചെറിയൊരു പരിപാടി. ഇതാ ഗസ്റ്റുകൾ വന്നിട്ടുണ്ട്. അവരെല്ലാവരും കൂടി സൽ വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട്. വെള്ളം എല്ലാതും റെഡിയാക്കി കൊണ്ടുകൊടുക്കുന്നുണ്ട്.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് കല്യാണത്തിന്റെ ഡേറ്റ് ഫിക്സ് ചെയ്യണം കേട്ടോ. അവിടെ എല്ലാവരും കൂടി ചർച്ച ചെയ്ത് അത് കഴിഞ്ഞ് ഇനി ഭക്ഷണം കൊടുക്കാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. വൈകുന്നേരം ആയതുകൊണ്ട് വേഗം പരിപാടി കഴിക്കുകയാണ്. ഇതാ ഭക്ഷണമൊക്കെ റെഡിയായി, അവരത് കൈ കഴുകി വന്ന് ഭക്ഷണം കഴിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ്.